ഞാൻ ഞാൻ മുനീർ ലബ്ബയാണ്. ഹായ് ചങ്ങാതിമാരെ, M seven വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് M seven views ഒരുക്കുന്ന കിടിലൻ ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ഷോപ്പുകളിലാണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും C C T V camera സുലഭമാണ്. പക്ഷേ ഇന്ന് അതിനെല്ലാം വെറൈറ്റി ആയിട്ട് ഒരു മിനി C C V T V camera, നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു മനോഹരമായ സി സി ടി വി ക്യാമറയുടെ ദൃശ്യവും അതെങ്ങനെ കണക്ട് ചെയ്യാം, നിസ്സാരം ആർക്കും നമ്മുടെ മൊബൈൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും നിസ്സാരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മിനി C C T V ക്യാമറയാണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്നെല്ലാം ഞാൻ കാണിക്കാം. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഷെയർ ചെയ്തെടുക്കുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ M seven views ഒരുക്കുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് തത്സമയം എത്തുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെയാലും ഇന്നത്തെ video mini C C T V എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
ഹായ് ചങ്ങാതിമാരെ, നമ്മളീ പറഞ്ഞ ആ മിനി സി സി ടി ക്യാമറയാണ്, അതിൻ്റെ അൺബോക്സിംഗ് ആണ്. ആ ഏത് പ്രോഡക്റ്റ് നമുക്ക് കാണാൻ വേണ്ടി അതിൻ്റെ കവറെല്ലാം തുറന്ന ശേഷം ഒരു നല്ല മനോഹരമായ ഒരു ബ്ലാക്ക് ബോക്സാണ്. ആ ബ്ലാക്ക് ബോക്സ് നമുക്ക് തുറന്നു നോക്കാം. എന്താണെന്ന് നിങ്ങൾക്കും ആകാംക്ഷയില്ലേ? എനിക്കും ആകാംക്ഷയുണ്ട്. നമുക്ക് ഏക്കാലും ആ ബോക്സ് ഒന്ന് ഒന്ന് തുറന്നു നോക്കാം. തുറക്കുമ്പോൾ അതിനകത്ത് എന്തായിരിക്കും അറിയാമല്ലോ, ഇത് കണ്ടില്ലേ? നമ്മൾ ആദ്യം തന്നെ തുറക്കുമ്പോൾ നല്ല മനോഹരമായ ഒരു ക്യാമറയുടെ പുറകുവശമാണ്. അതിനുശേഷം തൊട്ടപ്പുറത്ത് മറ്റൊരു ബ്ലാക്ക് ബോക്സാണ്. അത് നമുക്ക് തുറന്നു നോക്കാം. എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് തുറന്നപ്പോൾ ചെറിയൊരു മാഗ്നറ്റ് ഉള്ള ഒരു നല്ല മനോഹരമായ ഒരു സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡിലൂടെ ഒരു ഡേറ്റ കേബിളും ഉണ്ട്. ആ കേബിള് ആ ബോക്സിൻ്റെ അകത്ത് ആ കേബിളും ആ മാഗ്നറ്റും മാത്രമേ ഉള്ളൂ. അല്ലേ? പല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യാവുന്ന മനോഹരമായ ഒരു സ്റ്റാൻഡാണ്. അതുപോലെ മറ്റാണ് നമ്മുടെ ക്യാമറ. ഇല്ല, മറ്റേത് വേറെ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്ത് സാധാരണ ഏത് സാധനം വാങ്ങിച്ചാലും ഒരു കാറ്റലോഗ് കാണും. ആ കാറ്റലോഗാണ് അതിൻ്റെ അകത്ത് കണ്ടില്ലേ, പല ഭാഷയിലും ബാർകോഡ് ഉണ്ട്. ആ ബാർകോഡ് സ്കാൻ ചെയ്താണ് നമുക്ക് ആപ്ലിക്കേഷൻ എടുത്ത് നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നു. കണ്ടില്ലേ? അത് ഒട്ടിച്ചാൽ മാഗ്നറ്റ് ആയിട്ട് ഒട്ടിയിരിക്കും. അത്യാവശ്യം ബലവും കാര്യവും എല്ലാം ഉണ്ട്. കണ്ടില്ലേ? അങ്ങനെ ഇരുന്നുള്ളൂ. ഒത്തിരി കുലുക്കമൊക്കെ വന്നാൽ തെറിച്ച് പോവായിരിക്കും. ഏകദേശം ആ പ്രോഡക്റ്റ് പോലെ ആ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലുള്ള മാഗ്നറ്റാണ് ഇതല്ലേ. നമുക്കിനി അതുപോലെ കണക്ട് ചെയ്യുന്നതൊക്കെ എങ്ങനെ നോക്കാം. അതുപോലെ ചെറിയ അഡാപ്റ്റർ വെച്ച് ഡേറ്റ കേബിൾ വെച്ച് നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതാണ് ആ ബാർകോഡ്. ആ ബാർകോഡ് സ്കാൻ ചെയ്ത് ആ പ്രോഡക്റ്റിൻ്റെ കൂടെ ബാർകോഡുണ്ട്, ആ കാറ്റലോഗ് ഉണ്ട്. ആ കാറ്റലോഗ് ബാർകോഡ്, ആ ബാർകോഡ് സ്കാൻ ചെയ്ത് നമുക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കിയിട്ട് ആ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ദൃശ്യങ്ങൾ പകർത്താം. എത്ര ക്ലാരിറ്റി ഉണ്ടെന്നൊക്കെ. ഇതാണ് സംഭവം. ആ ക്യാമറ അല്ലേ, നല്ല രസമാണ്. അതുപോലെ അതിൻ്റെ ഒരു പവർ ബട്ടണും ഒരു മോഡും രണ്ട് സാധനമുണ്ട്. ഡേറ്റ ക്ലിപ്പിച്ച് ആവശ്യം പോലെ നമുക്ക് ചാർജ് കൂട്ടാം. ചാർജ് അത്യാവശ്യം ചാർജ് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടെയാണ് അല്ലേ. അതുപോലെ തന്നെ മാഗ്നറ്റ് വെച്ച് നമുക്കൊരു സ്റ്റാൻഡിൽ ഉറപ്പിച്ച് വെച്ചാൽ ഈ മാഗ്നറ്റ് വഴി ഈ ക്യാമറ ഇരുന്നോളും. നമുക്ക് വേണ്ട ഡയറക്ഷൻ അങ്ങോട്ട് തിരിച്ച് മാറ്റാവുന്നതാണ്. ഇതാണ് ഓണ്. നമ്മളങ്ങനെ ഓണാക്കുക. അതിന് ശേഷം നമ്മുടെ മൊബൈലിൽ വൈഫൈ ഓണാക്കുക.
അതിൽ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഐറ്റംസിൻ്റെ അത് സെർച്ച് വരും. ഡി ജി ഒ ആ രീതിയിലാണ് വന്നിരിക്കുന്നത്. ആ കണക്ട് ചെയ്യുമ്പം കണക്റ്റിങ് കൊടുക്കും. എന്നിട്ട് നമ്മുടെ നെറ്റ് ഓണാക്കുക. നെറ്റ് ഓണാക്കുമ്പം ഈ H D F WiFi camera install ആക്കുക. ഇൻസ്റ്റാൾ ആക്കിയ ശേഷം ഈ രീതി വരും. ആ നീക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട, ആർക്കും നിസ്സാരം വന്നാണ്. അതിൻ്റെ മുകളിൽ ഓൺലൈനിൽ വരും. അത് ക്ലിക്ക് ചെയ്താൽ ക്യാമറ ഡയറക്ഷൻ എങ്ങോട്ടാണോ അത് നമ്മുടെ സ്ക്രീനിൽ കാണാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ നേരെ മുകളിലോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതല്ലേ ആ ക്യാമറ തിരിക്കും, അതനുസരിച്ച് ഇവിടെ വരും. ഇതല്ല എൻ്റെ സ്ക്രീനിൽ ഇവിടെ കാണാം. അങ്ങനെ നമുക്ക് ആർക്കും നിസ്സാരമായിട്ട് ചെയ്യാവുന്നൊരു മനോഹരമായ ഒരു മിനി വൈഫൈ ക്യാമറയാണ്. കണ്ടില്ലേ? അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇതാണ് ആ ക്യാമറ. കണ്ടില്ലേ? അതുപോലെ അതുപോലെ ഡേറ്റും സമയവും എല്ലാം വരും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് മെമ്മറി കാർഡൊക്കെ ഇടാവുന്നതാണ്. മെമ്മറി കാർഡ് സേവായി കിടന്നോളും. നമ്മുടെ മെമ്മറി കാർഡിൻ്റെ ജി ബി പോലെ ഇരിക്കും സ്റ്റോറേജ് തന്നെ. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള നല്ല ഒരു മിനി വൈഫൈ ക്യാമറയാണ്. കണ്ടില്ലേ? അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വരുന്നു. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ മറുപടി ഇട്ടാൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒത്തിരി ഫങ്ഷൻ ഉണ്ട്, ഞാൻ അധികമൊന്നും ഞെക്കി നോക്കുന്നില്ല. അത്യാവശ്യം ക്യാമറ ക്ലാരിറ്റി അറിയാൻ വേണ്ടിയാണ്. അതുപോലെ നെറ്റ് വേർഷനുണ്ട്, അങ്ങനെ എല്ലാ സംഗതിയുമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടാൻ തീർച്ചയായും ഈ വീഡിയോ തൊട്ട് താഴെ ലൈക്ക് അടിക്കാം. അതുപോലെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നതിന് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപ ഉപകാരപ്പെട്ടെന്ന് കരുതിക്കൊണ്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ മിനി C C T V ക്യാമറയുടെ ദൃശ്യം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Thank you.